സ്വഹീഹുൽ ബുഖാരീ ദർസ് പതിമൂന്ന്, ഹദീസ് നമ്പർ ഇരുപത്തിയേഴ്, കിതാബുൽ ഈമാൻ. അടുത്ത ബാബ്, ബാബു ഇദാ ലം യകുനിൽ ഇസ്ലാമു അലൽ ഹഖീഖത്തി വകാന അലൽ ഇസ്തിസ്ലാമി അബിൽ ഖൗഫി മിനൽ ഖത്ൽ. ബാബ് അധ്യായം, ഇദാ ലം യകുനിൽ ഇസ്ലാമു, ഇസ്ലാം ആയിട്ടില്ലെങ്കിൽ, ഒരാളുടെ ഇസ്ലാം സ്വീകരണമായിട്ടില്ലെങ്കിൽ, അലൽ ഹഖീഖത്തി യാഥാർത്ഥ്യത്തിൽ, അതായത് ആത്മാർത്ഥമായിട്ട് ഇഖ്ലാസോട് കൂടി ആയിട്ടില്ല എങ്കിൽ, വകാന അലൽ ഇസ്തിസ്ലാമി അത് നിർബന്ധിത സാഹചര്യം ആയിട്ട് മുസ്ലിം ആകുക എന്ന നിലക്ക് ആണെങ്കിൽ, അവിൽ ഖൗഫി മിനൽ ഖത്ൽ, ഖത്ൽ എന്നാൽ വധം, കൊല്ലപ്പെടും എന്നത് ഭയന്നുകൊണ്ട് ആണ് എങ്കിൽ, അങ്ങനെ ഒരാൾ മുസ്ലിം ആയതാണെങ്കിൽ എന്നതിൽ ബാബിന്റെ പേരിലുള്ളൂ, അവിടെ ഷറഹിൽ കാണാം. അങ്ങനെയാണെങ്കിൽ ആ ഇസ്ലാം കൊണ്ട്, അങ്ങനെ ഒരാൾ മുസ്ലിം ആവുന്നത് കൊണ്ട് ഒരു പ്രയോജനവും ഇല്ല എന്നതാണ്. ഒരാൾ കൊല്ലപ്പെടുന്ന പേടിച്ചിട്ട് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഭൗതിക താല്പര്യങ്ങൾ മുൻനിർത്തിയിട്ട് മുസ്ലിമായി നോക്കുക, അങ്ങനെയാണെങ്കിൽ അയാളുടെ ആ ഇസ്ലാം കൊണ്ട്, അങ്ങനെ മുസ്ലിം ആവൽ കൊണ്ട് പ്രത്യേകിച്ച് പ്രാധ കാര്യമൊന്നുമില്ല എന്നുള്ളതാണ്. ദീനുൽ ഇസ്ലാം ഖുർആൻ പറയുന്നുണ്ട് ലാ ഇക്റാഹ ഫിദ്ദീൻ, ദീനിൽ ബലാത്കാരമില്ല, ബലാത്കാരമായിട്ട് പിടിച്ച് മുസ്ലിമാക്കുക എന്ന് പറഞ്ഞ പരിപാടി ഇസ്ലാം ദീനിലില്ല എന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ഹദീസ്, ഹദീസ് ഇരുപത്തിയേഴ്. حدثنا أبو اليمان قال أخبرنا شعيب عن الزهري قال أخبرني عامر بن سعد بن أبي وقاص عن سعد أن رسول الله صلى الله عليه وسلم أعطى رهة وسعد جالس. സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു, സഅദ് എന്നവർ പറയാണ്, സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു പറയാണ്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിശ്ചയം അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഅ്താ നൽകി, റഹത്തൻ ഒരു സംഘം ആളുകൾക്ക്, വസഅദുൻ ജാലിസുൻ, സഅദ് റളിയല്ലാഹു അൻഹു അവിടെ ഇരിക്കുകയാണ് ആ സമയത്ത്. എന്ന് പറഞ്ഞാൽ സ്വദഖയിൽ നിന്ന് അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ധർമ്മം കൊടുത്തു കുറച്ച് ഒരു സംഘം ആളുകൾക്ക്. ഫതറക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റജുലൻ ഹുവ അഅജബുഹും ഇലയ്യ. ഫതറക അപ്പോൾ ഉപേക്ഷിച്ചു, അല്ലാഹ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ റജുലൻ ഒരു വ്യക്തിയെ, ഹുവ അഅജബുഹും ഇലയ്യ അദ്ദേഹം എന്നിലേക്ക് വളരെ ഇഷ്ടപ്പെട്ട ആളാ, എനിക്ക് ഇഷ്ടപ്പെട്ട ആളാ, എനിക്ക് അറിയുന്ന പിന്നെ എനിക്ക് അദ്ദേഹത്തിന്റെ നടപടി സംബന്ധിച്ചൊക്കെ ഒരു പരിചയമുണ്ട്, അപ്പോൾ എനിക്കിഷ്ടപ്പെട്ട ഒരാളാണ്. അയാളെ റസൂലുള്ള ഉപേക്ഷിച്ചു, അയാൾക്ക് കൊടുത്തില്ല, ആ സംഘത്തിലുള്ള മറ്റുള്ളവർക്ക് കൊടുത്തു. ഫഖുൽതു അപ്പോൾ ഞാൻ പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, മാ ലക അൻ ഫുലാൻ, ഈ വ്യക്തിയെ സംബന്ധിച്ച് താങ്കളുടെ നിലപാടെന്താ എന്ന് പറഞ്ഞാൽ താങ്കൾ എന്താ കൊടുക്കാതിരുന്നത്, ഇദ്ദേഹത്തിന് എന്താ ഒഴിവാക്കിയത്? ഫവല്ലാഹി ഇന്നി ലഅറാഹു മുഅ്മിന, അള്ളാഹു ആണ് സത്യം, നിശ്ചയം ഞാൻ അദ്ദേഹത്തെ മുഅ്മിനായി സത്യവിശ്വാസിയായി കാണുന്നു. എന്താ ഇദ്ദേഹത്തിന് കൊടുക്കാതിരുന്നത്? ഫഖാല, അപ്പൊ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത് മുസ്ലിമൻ, അതോ മുസ്ലിം എന്നോ? മുഅ്മിനാണല്ലോ താങ്കൾ പറഞ്ഞത്, അതോ മുസ്ലിം എന്നോ? മുസ്ലിം എന്നല്ല പറഞ്ഞത്, മുസ്ലിം എന്ന് പറ എന്ന ഉദ്ദേശത്തിലാണ് പറയുന്നത്. ഫസകത്തു ഖലീലൻ, അപ്പൊ ഞാൻ അല്പസമയം മിണ്ടാതിരുന്നു. സകത്ത. സുമ്മ ഗലബനി മാ അഅലമു മിൻഹു, പിന്നെ ഞാൻ അയാളിൽ നിന്ന് അറിയുന്ന കാര്യം, അയാളെ പറ്റി എനിക്കറിയാവുന്ന കാര്യം എന്നെ അതിജയിച്ചു എന്ന് പറഞ്ഞാൽ എനിക്കറിയാലോ, എന്നെ എൻ്റെ അറിവിൽ അയാൾ നല്ലൊരു മനുഷ്യനാണ്, അപ്പൊ അതുകൊണ്ട് ഞാൻ അത് എന്നെ അതിജയിച്ചു എന്ന് പറഞ്ഞാൽ എനിക്ക് വീണ്ടും പ്രേരണ ആയി ചോദിക്കാൻ. ഫഉത്തുലി മഖാലത്തി, അപ്പൊ എൻ്റെ ചോദ്യം ഞാൻ ആവർത്തിച്ചു. ഉത്തു എന്ന് പറഞ്ഞാൽ ആവർത്തിച്ചു, ആദയഉദു ഉത്തു. ഖുൽതു, അപ്പൊ ഞാൻ ചോദിച്ചു, മാലക അൻ ഫുലാൻ, വീണ്ടും പഴയ ചോദ്യം, എന്തേ റസൂലേ ഇദ്ദേഹത്തിന് താങ്കൾ കൊടുക്കാതിരുന്നത്? ഫവല്ലാഹി ഇന്നി ലഅറാഹു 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 മുഅ്മിനൻ, നിശ്ചയം ഞാൻ ഇദ്ദേഹത്തെ സത്യവിശ്വാസിയായിട്ട് മുഅ്മിനായിട്ടാണ് കാണുന്നത്. ഫഖാല, അപ്പൊ വീണ്ടും നബി പഴയതുപോലെ പറഞ്ഞു, ആ മുസ്ലിമൻ, അതോ മുസ്ലിമായിട്ടെന്നോ? സുമ്മ ഗലബനി മാ അഅലമു മിൻഹു ഫഉത്തു ലിമഖാലത്തി, വീണ്ടും എനിക്ക് അദ്ദേഹത്തെ സംബന്ധിച്ചുള്ള എൻ്റെ അറിവ് എനിക്ക് പ്രേരണ നൽകി വീണ്ടും ചോദിക്കാൻ. ആ എൻ്റെ മക്കാലത്തെ എൻ്റെ ചോദ്യം ഞാൻ വീണ്ടും ആവർത്തിച്ചു. വആദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി ആവർത്തിച്ചു, ആ മുസ്ലിം എന്ന് പറഞ്ഞത്. സുമ്മ ഖാൽ, എന്നിട്ട് എന്നോട് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യാ സഅദ്, ഓ സഅദ്, ഇന്നി ലഅഅതി അർറജുല, ഞാൻ ചിലപ്പോ ഞാൻ ഒരു വ്യക്തിക്ക് കൊടുക്കും, ഒരാൾക്ക് കൊടുക്കും, വഗൈറുഹു അഹബ്ബ ഇലയ്യ മിൻഹു, ആ ഞാൻ കൊടുക്കപ്പെടുന്ന വ്യക്തിയേക്കാളേറെ മറ്റൊരാൾ എനിക്ക് പ്രിയങ്കരനായിരിക്കെ, ഞാൻ കൊടുക്കുന്ന വ്യക്തിക്കാവില്ല ചിലപ്പോൾ എനിക്ക് കൂടുതൽ പ്രിയം അയാളുടെ ആവില്ല, ഞാൻ കൊടുക്കാത്ത വ്യക്തിക്കായിരിക്കും പ്രിയം, എനിക്ക് അയാളുടെ ആയിരിക്കും ചിലപ്പോൾ കൂടുതൽ പ്രിയം. എന്തിനാ അങ്ങനെ ചെയ്യുന്നത്? ഹശ്യത, ഭയന്നുകൊണ്ട്, അയ്യകുബ്ബഹുല്ലാഹു ഫിന്നാർ, അള്ളാഹു അയാളെ നരകത്തിൽ മുഖം കുത്തി വീഴ്ത്തുമെന്ന് ഞാൻ ഭയപ്പെടുന്നത് കാരണം. അതായത് ഞാൻ ആർക്കാണോ കൊടുക്കുന്നത് ആ വ്യക്തി ഞാൻ കൊടുത്തിട്ടില്ലെങ്കിൽ അയാള് കുഫറിലേക്ക് മടങ്ങിപ്പോകുമോ എന്ന് പേടിച്ച് എന്നാണ് എൻ്റെ ആശയം. അപ്പൊ ഈ വ്യക്തിയെ മറ്റേ വ്യക്തിയെ സംബന്ധിച്ചോ, അദ്ദേഹത്തെ സംബന്ധിച്ച് നബിക്ക് കൂടുതലൊരു ഉറപ്പുണ്ട്, അദ്ദേഹം കൊടുത്തിട്ടില്ല എന്ന് വിചാരിച്ച് ഇസ്ലാം ദീൻ വിട്ടുപോകില്ല. അപ്പോ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം ഈ ഹദീസില് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ കൊടുക്കാതിരുന്നത് കാര്യം എന്ന് പറഞ്ഞാല് അവിടെ ചില വ്യക്തികൾക്ക് കൊടുത്തു എന്ന് പറഞ്ഞു, ഒരു വ്യക്തിയെ നബി ഉപേക്ഷിച്ചു.
എന്ന് പറഞ്ഞാൽ കൊടുത്തില്ല, അദ്ദേഹത്തിന് കൊടുത്തില്ല, ദാനം കൊടുത്തില്ല. അപ്പൊ അദ്ദേഹത്തെ സംബന്ധിച്ച് നബിക്ക് കൂടുതൽ ഗ്രാഹ്യമുണ്ട്. മറ്റേ വ്യക്തികൾ അവര് ഇസ്ലാം ദീനിലേക്ക് ചിലപ്പോൾ അപ്പോ ഉടനെ വന്നവരായിരിക്കാം. അവരെ സംബന്ധിച്ച് നബിക്കൊരു ഈ ഉറപ്പുണ്ടായിട്ടുണ്ടാവില്ല. അപ്പൊ എന്താണ്, അവരെ ദീനുൽ ഇസ്ലാമിൽ ഉറപ്പിച്ചു നിർത്താൻ വേണ്ടിയിട്ട് കൊടുക്കുക. അതാണ് മുഅല്ലഫത്ത് ഖുലൂബ് എന്ന് പറയുന്നത്. അങ്ങനെ ഇപ്പൊ ഇത് അങ്ങനെയാണെന്നല്ല, ആ ഒരു ആശയത്തിൽ വരുന്നുണ്ട്. ഹൃദയങ്ങൾ ഇണക്കപ്പെടേണ്ടവർ അവർക്ക് സക്കാത്ത് വിഹിതത്തിൽ നിന്ന് ഒരു വിഹിതം കൊടുക്കാന്നുണ്ട്. അതിൽ രണ്ട് വീക്ഷണം, രണ്ട് വ്യാഖ്യാനമുണ്ട്. ഒന്ന്, ഇസ്ലാമിലേക്ക് ആകർഷിക്കപ്പെടേണ്ടതായിട്ടുള്ള മുസ്ലിങ്ങൾ, അങ്ങനെ ഒരു വ്യാഖ്യാനം അതിനുണ്ട്. മുസ്ലിങ്ങൾക്ക് കൊടുക്കാൻ സക്കാത്ത് വീട്ടില്ല എന്നുള്ള വീക്ഷണവും ഉണ്ട്. ഇങ്ങനെ ഇസ്ലാമിലേക്ക് ആകർഷിക്കപ്പെടേണ്ടതായിട്ടുള്ള മുസ്ലിങ്ങൾക്ക് കൊടുക്കാന്നൊരു വീക്ഷണമുണ്ട്. അതേപോലെ ഇസ്ലാമിലേക്ക് വന്നിട്ടുണ്ട്, പക്ഷെ എന്നാലും അത് ഉറച്ചിട്ടില്ല, ഈത്താനായിട്ടില്ല, നല്ലൊരു മുഅ്മിൻ എന്ന് പറയാനായിട്ടില്ല. അപ്പോൾ അവരെ ഒന്ന് ഉറപ്പിച്ച് നിർത്താൻ വേണ്ടിയിട്ടും സക്കാത്ത് വിഹിതം ഉപയോഗിക്കാം എന്നതാണ്. ഇവിടെ ഖാലത്തിൽ അറാബു ആമന്ന, അറാബികൾ പറഞ്ഞു ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞപ്പം അള്ളാഹു അതേ സമയത്ത് എന്ന് പറഞ്ഞു കുലു അസ്ലംന വലാകിൻ കുലു അസ്ലംന, നിങ്ങൾ മുസ്ലിം ആയിരിക്കുന്നു പറഞ്ഞു, പക്ഷെ മുഅ്മിനായിരിക്കുന്നു പറയണ്ട. മുസ്ലിം ആകാന്ന് പറഞ്ഞാൽ രണ്ട്, മുസ്ലിമായ ആൾ മുഅ്മിനും കൂടി അല്ലേ എന്ന് സംശയം തോന്നാം. മുസ്ലിം യഥാർത്ഥ മുസ്ലിം ആണെങ്കിൽ യഥാർത്ഥ മുഅ്മിനും തന്നെയാണ്. പക്ഷേ ഒരാൾ പ്രത്യക്ഷത്തിൽ ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട് എങ്കിലും അയാൾ മുസ്ലിം എന്ന് പറയും, പക്ഷെ അയാൾ മുഅ്മിനാവണം എന്നില്ല അള്ളാഹുവിന്റെ അടുത്ത്. അത് കൽബാണല്ലോ, കൽബിൽ ആണല്ലോ, ഹൃദയത്തിലാണല്ലോ വിശ്വാസം. യഥാർത്ഥ മുസ്ലിം മുഅ്മിനെ തന്നെയായിരിക്കും. പക്ഷെ ഒരാൾ ചിലപ്പോൾ നിർബന്ധിത സാഹചര്യത്തിൽ എല്ലാവരും മുസ്ലിമായി, ഒരു ഭാഗത്ത് എല്ലാവരും മുസ്ലിം, ആ കൂട്ടത്തിലെ മുസ്ലിമായി, അങ്ങനെ മുസ്ലിം അയാൾ പിന്നീട് ചിലപ്പം അയാൾക്ക് ഈമാൻ രൂഢമൂലമായി വന്ന് വന്നേക്കാം. ആദ്യഘട്ടത്തിൽ ചിലപ്പം അയാളൊരു മുസ്ലിമായി എന്ന് പറയാമെങ്കിലും അയാൾക്ക് ശരിക്കും ഈമാൻ രൂഢമൂലമായിട്ടുണ്ടാവില്ല. അതാണ് ഇവിടെ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ആ വ്യക്തിക്ക് സക്കാത്ത് കൊടുത്തില്ല എന്നല്ലേ, സ്വതക്ക കൊടുത്തില്ല എന്ന് പറഞ്ഞില്ലേ, ആ വ്യക്തിയുടെ പേര് ജുഐൽ ബിൻ സുറാഖത്ത് അൽ-ദംറി എന്നാണ് എന്നൊരു റിപ്പോർട്ടിൽ കാണുന്നുണ്ട്. ജുഐൽ. അപ്പൊ ഈ ജുഐൽ റളിയല്ലാഹു അൻഹുവിന് സക്കാത്ത് സദക്ക കൊടുത്തില്ലല്ലോ നബി. അത് കൊടുക്കാത്തത് അദ്ദേഹം ഉറച്ച വിശ്വാസിയല്ല എന്ന് ഉറപ്പിച്ചുകൊണ്ടൊന്നുമല്ല, അത് നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ സഅദ് റളിയല്ലാഹു അൻഹുവിന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പരിശീലനം കൊടുക്കുക എന്നും ഇതിന്റെ വിശദീകരണത്തിൽ കാണാം. അതായത് എന്താണ്, സഅദ് റളിയല്ലാഹു അൻഹുവിനോട് നബി അവിടെ സൂചിപ്പിക്കുന്നത്, ഒരാളെ സംബന്ധിച്ച് സനാ പ്രശംസ പറയുമ്പം അങ്ങനെ അങ്ങോട്ട് ഉറപ്പിച്ച് പിന്നെ മുഅ്മിൻ എന്ന് പറയുന്നതിനേക്കാളും കൂടുതൽ അഹ്വത്ത് സൂക്ഷ്മത മുസ്ലിം എന്ന് പറയാണ്, മറ്റത് അറിയില്ലല്ലോ കൃത്യമായിട്ട്. അപ്പൊ അതുകൊണ്ടാണ് നബി പറഞ്ഞത് ഔ മുസ്ലിം, അപ്പൊ അദ്ദേഹം നല്ലൊരു മുസ്ലിം മുഅ്മിനാണെന്ന് ഞാൻ ഉറപ്പിച്ചു പറയുന്നു എന്നൊക്കെ പറഞ്ഞപ്പോ അങ്ങനെ പറയണോ, അല്ലെങ്കിൽ മുസ്ലിം എന്ന് പറഞ്ഞാൽ പോരെ എന്ന നിലക്ക് നബി നിർദ്ദേശിക്കുന്നതാണ് അവിടെ. അതായത് ഫത്ഹുൽ ബാരിയിൽ ഇതിന്റെ വിശദീകരണത്തിൽ അത് കാണാൻ പറ്റും.
പക്ഷെ അതിനർത്ഥം ആ ജുഐൽ എന്ന സഹാബി യഥാർത്ഥ മുസ്ലിം അല്ല എന്നല്ല, അല്ലെങ്കിൽ മുഅ്മിൻ അല്ല എന്ന് അതിന് ആശയം വരില്ല. പക്ഷെ കൂടുതൽ സൂക്ഷ്മതക്ക് ഇങ്ങനെ പറഞ്ഞാൽ പോരെ എന്ന നിലക്ക് നബി അത് അഹവത്തായിട്ട് അതാണ് കൂടുതൽ ഔല, കൂടുതൽ നല്ലത് അങ്ങനെ പറയലാണ് എന്ന നിലക്ക് ഒരു നിർദ്ദേശം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്തു എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്ന് ഇതിന്റെ ബന്ധപ്പെട്ട വിശദീകരണത്തിൽ നിന്ന് നമുക്ക് ഫത്ഹുൽ ബാരിയിലൊക്കെ കാണാൻ പറ്റും.